നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 10ാം ക്ലാസ്സിലെ ഹിന്ദി പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെയാണ് പരിചയപ്പെട്ടത്. ഇന്ന് നമുക്ക് അതിന്റെ രണ്ടാം ഭാഗം നോക്കാം. അടുത്ത പാഠം ദില്ലി മേം ഉനീന്റെ എന്ന ഒരു സംസ്മരൺ, ഓർമ്മക്കുറിപ്പ് ആണ്. ഇത് എഴുതിയത് ഗഗൻ ഗിൽ. ഈ ഓർമ്മക്കുറിപ്പിൽ ലേഖിക സ്വാതി ബുക്ക് സ്റ്റോളിൽ നിന്നും കുറച്ച് പുസ്തകങ്ങൾ വാങ്ങി ഒരു ഓട്ടോയിൽ കയറുന്നു. ആ ഡ്രൈവർ വളരെ ക്ഷീണിതനാണ്, ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കുന്നുമുണ്ട്. അയാളോട് സംസാരിക്കുമ്പോൾ ആ ഡ്രൈവർ 14 വർഷമായി ഓട്ടോ ഓടിക്കുകയാണ് എന്ന് പറയുന്നു. അയാൾക്ക് സ്വന്തമായി വീടില്ല, ഓട്ടോയിൽ തന്നെയാണ് കിടക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം. റോഡരികിലാണ് കുളിക്കുന്നത്. ഇയാളോട് സംസാരിക്കാനായി ലേഖിക ഇയാളെ തൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നു. ലേഖികയുടെ സുഹൃത്ത് സാൻഡിയുമുണ്ട്. ലേഖകനും സാൻഡിയും അമേരിക്കയിലെ നാഷണൽ പബ്ലിക് റേഡിയോയ്ക്ക് വേണ്ടി അന്യ our ഭൂക്ക് എന്ന സീരിയലിന് പ്രോഗ്രാം ചെയ്യുകയാണ്. ആ ഓട്ടോ ഡ്രൈവറിന്റെ പേര് രാജാറാം എന്നാണെന്നും അയാൾ UP-യിൽ നിന്ന് വന്നതാണ് എന്നും പറയുന്നു. UP-യിൽ ഉന്നാവായിരുന്നു അയാളുടെ ഗ്രാമം. 8 വർഷം ആ ഡ്രൈവർ ചാന്ദിനി ചൗക്കിൽ ഡ്രൈവറായി ജോലി ചെയ്തു. പിന്നീട് ഒരു ധനികനെ സഹായിക്കാനായി നിന്നു. അതിന്റെ പ്രതിഫലമായി ആ ധനികൻ രാജാറാമിന് ഒരു പഴയ ഓട്ടോ വാങ്ങിക്കൊടുക്കുന്നു. ആ ഓട്ടോയാണ് അയാൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അയാൾക്ക് ഗ്രാമത്തിൽ ആരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അയാൾക്ക് 40 വയസ്സിൽ കൂടുതൽ പ്രായമില്ല. പക്ഷെ അയാളെ കണ്ടാൽ കൂടുതൽ പ്രായം തോന്നിക്കും. ഇപ്പോൾ അയാളുടെ ജോലി എങ്ങനെയുണ്ട് എന്ന് ലേഖിക ചോദിക്കുമ്പോൾ ഓട്ടോറിക്ഷയുടെ ശബ്ദം വല്ലാതെ ശല്യപ്പെടുത്തുന്നു എന്നും ദില്ലിയിലെ പുക അയാൾക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു എന്നും പറയുന്നു. രാജാറാമിന്റെ കഥ കേട്ട് കഴിയുമ്പോൾ ലേഖികയ്ക്ക് വിശപ്പ് എന്ന അവസ്ഥയും വിശപ്പില്ലാത്ത അവസ്ഥയും വീട് ഉള്ള അവസ്ഥയും വീടില്ലാത്ത അവസ്ഥയും കാലാവസ്ഥ കൊണ്ടുണ്ടാകുന്ന അനുഭവങ്ങളും എല്ലാം മനസ്സിലാക്കുകയാണ്. ഈ കഥയിൽ നിന്നും ലേഖികയുടെയും രാജാറാമിന്റെയും ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചേക്കാം. ഈ പോയിന്റുകൾ ഒന്ന് നോക്കൂ. ലേഖിക സംവേദനശീൽ, ദയാലു, ദുഃഖ ദർദ് സമജ്നെ വാലി. രാജാറാം ഓട്ടോ ഡ്രൈവർ, മെഹന്തി, വിനമ്ര, ആത്മനിർഭർ. ഈ കഥയിൽ നിന്നും ലേഖികയുടെ ഡയറി, രാജാറാമിന്റെ ഡയറി എന്നിവ ചോദിച്ചേക്കാം. അതുപോലെ തന്നെ രണ്ടുപേരുടെയും കത്ത് ചോദിച്ചേക്കാം. അടുത്ത പാഠം മധുർ വചൻ. ഇത് കുറച്ച് ഈരടികളുടെ കൂട്ടമാണ്. ദോഹ, ഈരടി, രണ്ടു വരികളിൽ ഒരുപാട് അർത്ഥങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള കവിതയാണ്. ആദ്യത്തെ ദോഹ കബീർദാസിൻ്റെതാണ്. ഭക്തകവിയായ കബീർദാസ് എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. മറ്റുള്ളവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന വാക്കുകളാണ് നമ്മൾ പറയേണ്ടത്. അതുപോലെ ഒരു സന്യാസിയുടെ യഥാർത്ഥ ലക്ഷണം എന്താണ് എന്നും അദ്ദേഹം പറയുന്നു. അടുത്തത് തുളസീദാസ്. രാമഭക്ത കവിയായ തുളസീദാസ് എന്താണ് പറയുന്നത്? ആദ്യത്തെ ദോഹയിൽ ഒരു മനുഷ്യന്റെ യഥാർത്ഥ ധർമ്മം എന്താണ് എന്ന് പറയുന്നു. രണ്ടാമത്തേതിൽ സത്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു. മൂന്നാമത്തേത് റഹീം. മുഴുവൻ പേര് അബ്ദുൾ റഹീം ഖാൻഖാന. അദ്ദേഹം ആദ്യത്തെ കവിതയിൽ ജീവിതത്തിന്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ചും രണ്ടാമത്തേതിൽ സ്നേഹത്തെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നും പറയുന്നു. കൂട്ടുകാരെ, ഈ ദോഹകളിൽ എല്ലാം തന്നെ ഒരുപാട് വാക്കുകളും അർത്ഥങ്ങളുമുണ്ട്. അത് നന്നായി വായിച്ചു വേണം പരീക്ഷയ്ക്ക് പോകാനായി. ഇതിൽ നിന്നും വരികളുടെ സാരാംശം ചോദിച്ചേക്കാം, അതുപോലെ സമാന പദങ്ങളും ചോദിച്ചേക്കാം. കൂട്ടുകാരെ, ഏക് തെങ്ക മുതൽ പരി ലഡ്കി വരെയുള്ള 4 പാഠങ്ങൾ നമ്മൾ ക്രിസ്തുമസ് പരീക്ഷയ്ക്ക് മുൻപ് പരിചയപ്പെട്ടതാണ്. അതേ മാതൃകയിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഈ പരീക്ഷയ്ക്കും വരാൻ സാധ്യതയുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി മുകളിലത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ പാഠമായ സില ബീന്തി ലഡ്കിയാം എന്ന കവിത പരിചയപ്പെടാം. സില ബീന്തി ലഡ്കിയാം ഏകാന്ത ശ്രീവാസ്തവ് എന്ന കവി എഴുതിയ ഒരു കവിതയാണിത്. ഇതിന്റെ അർത്ഥം നെൽക്കതിർ പെറുക്കുന്ന പെൺകുട്ടികൾ എന്നാണ്. ഈ കവിതയിൽ കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് നെൽക്കതിർ പെറുക്കാനായി വരുന്ന പെൺകുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. ഇവർ ഈ നെൽക്കതിർ പെറുക്കി ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഒന്നും ഇല്ലായ്മയിലും ഇവർ വളരെ സന്തോഷത്തോടെ കലവില കൂട്ടിയാണ് വയലിലേക്ക് വരുന്നത്. ചെറിയ പക്ഷികളെ പോലെ പരസ്പരം ചേർന്ന് നിന്ന് ഇവർ നെൽക്കതിർ പെറുക്കുന്നു. ഇതിലെ രണ്ട് വാക്കുകളാണ് വിഷ്ണുഭോഗ്, നാഗകേസർ. ഇത് നെല്ലിന്റെ പേരാണ്. നമ്മൾ ജീര റൈസ്, ബാസ്മതി റൈസ് എന്ന് പറയുന്നത് പോലെ. ഈ കവിതയിൽ നിന്നും ആശയം എഴുതാനും ആസ്വാദന ടിപ്പണി എഴുതാനും ചോദിച്ചേക്കാം. അതുപോലെ സമാന പദങ്ങൾ എഴുതാൻ ചോദിച്ചേക്കാം. അത് നിങ്ങൾ എഴുതുമല്ലോ. ഇനി ഗദ്യ പാഠഭാഗങ്ങളിൽ നിന്നും പൊതുവായി ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആദ്യമായി സ്ക്രിപ്റ്റ്, പട്കഥ.
പട്കഥ എഴുതുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? കഥാപാത്രങ്ങൾ, അവരുടെ പേര്, വേഷവിധാനം, സംഭവം നടക്കുന്ന സമയം, വീടിനകത്താണോ പുറത്താണോ, ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരിക്കണം. അതുപോലെ ദേഷ്യം, ചിരി എന്നുള്ള ഭാവങ്ങളുണ്ടെങ്കിൽ അതും സൂചിപ്പിക്കണം. അതുപോലെ സംഭാഷണം ചോദിച്ചേക്കാം. സംഭാഷണമാണെങ്കിലും സ്ക്രിപ്റ്റ് എഴുതുമ്പോഴാണെങ്കിലും ചെറിയ ചെറിയ വാക്യങ്ങളിൽ വേണം എഴുതാൻ. ഇനി നിങ്ങളെ ഏറെ കുഴപ്പിക്കുന്ന ചോദ്യമാണ് സഹി പ്രസ്താവ് ചുൻകർ ലിഖിയെ. ശ്രദ്ധിക്കുക, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി എന്ന് നോക്കിയിട്ട് അതിൻ്റെ നമ്പർ not ചെയ്യുക. അത് ഉത്തരമായി വരുന്ന ഓപ്ഷനായിരിക്കും നിങ്ങൾ എഴുതേണ്ടത്. ശ്രദ്ധിച്ചെഴുതിയാൽ നിങ്ങൾക്ക് ആ ഉത്തരം ശരിയാക്കാൻ പറ്റും. അതുപോലെ വിസ്താർ സേ ലിഖിയെ. മുൻപ് നമ്മൾ വാക്യ പിരമിഡ് എന്നായിരുന്നു ഈ ചോദ്യത്തിന് പറഞ്ഞിരുന്നത്. തന്നിരിക്കുന്ന വാക്കുകൾ അർത്ഥം മനസ്സിലാക്കി പിരമിഡ് പോലെ എഴുതണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വ്യാകരണം, ഗ്രാമറാണ്. ഇതൊന്ന് ശ്രദ്ധിക്കൂ. സംജ്ഞ എന്ന് പറഞ്ഞാൽ നാമം, നൗൺ. സംജ്ഞാശബ്ദ ചുൻകർ ലിഖിയെ എന്ന് ചോദിച്ചേക്കാം. ഒരു വാചകം തരുമ്പോൾ അതിലെ നാമപദങ്ങൾ ഏതാണ് എന്ന് കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. നാമം നമുക്ക് എല്ലാവർക്കും അറിയാം. വസ്തുവിൻ്റെയോ വ്യക്തിയുടെയോ സ്ഥലത്തിൻ്റെയോ ഭാവത്തിൻ്റെയോ പേരാണ് നാമം. അപ്പോൾ സർവനാമമോ? നാമത്തിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ് സർവനാമം. ചിലപ്പോൾ സർവനാമം തിരഞ്ഞെടുത്ത് എഴുതാനാകും ചോദിക്കുക. ചിലപ്പോൾ സർവനാമത്തിനോടൊപ്പം പ്രത്യയം ചേർത്തിട്ടുണ്ടാവും. അത് വേർതിരിച്ചെഴുതാനും ചോദിച്ചേക്കാം. മേം പ്ലസ് കാ മേര, വഹു പ്ലസ് കാ ഉസ്ക എന്നിങ്ങനെ. പിന്നെ വിശേഷണം ചോദിച്ചേക്കാം. വിശേഷണം എന്ന് പറഞ്ഞാൽ നാമത്തിന്റെ പ്രത്യേകത എടുത്തു പറയുന്ന വാക്കുകളാണ്. അത് നിറമാകാം, വലിപ്പമാകാം, എണ്ണമാകാം. സുന്ദർ ലട്ക, അതിലെ സുന്ദർ എന്നുള്ള വാക്കാണ് വിശേഷണം. പിന്നെയുള്ളത് ക്രിയ. പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കാണ് ക്രിയ. ബൈഠന, ജാന, ലിഖന, പഠന എന്നിവയൊക്കെ. ക്രിയാപദ ചുൻകർ ലിഖിയെ, വിശേഷൺ പദ ചുൻകർ ലിഖിയെ എന്നൊക്കെ ചോദിച്ചേക്കാം. നന്നായി വായിച്ച് ഉത്തരം എഴുതുക. കൂട്ടുകാരെ, 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്കുള്ള ചില സൂചനകൾ മാത്രമാണിത്. നിങ്ങൾ നന്നായി വായിച്ച് അധ്യാപകരുടെ നിർദ്ദേശമനുസരിച്ച് പരീക്ഷയ്ക്ക് ഉത്തരം എഴുതുക. ഒന്നോർക്കുക, ചോദ്യപേപ്പർ പല പ്രാവശ്യം വായിച്ച് ചോദ്യങ്ങളുടെ അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉത്തരം എഴുതാൻ തുടങ്ങുക. വെപ്രാളത്തോടെ എഴുതി വെക്കരുത്. എല്ലാ കൂട്ടുകാർക്കും ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ വിജയാശംസകൾ. ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.